പ്രിയപ്പെട്ട പവർവിഷന്, ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന മലങ്കരയിലെ സുവിശേഷ പ്രവർത്തനത്തിൽ പ്രധാന ഭാഗമായി തീർന്ന പവർവിഷനെ നന്ദിയോടെ ഓർക്കുന്നു. ദൈവിക ദർശനം ഉള്ളിൽ പേറിയ ഡോക്ടർ കെ സി ജോണും ദർശനത്തിനൊപ്പം ചേർന്ന് നിന്ന ഡോക്ടർ മാത്യൂസ് ചാക്കോയും റവറന്റ് ആർ എബ്രഹാമും ഇവർക്കൊപ്പം ചേർന്ന് നിന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും പ്രവർത്തനം പവർവിഷന്റെ വളർച്ചയ്ക്ക് നിദാനമായി തീർന്നു. പിന്നിട്ട ഇരുന്നൂറാഴ്ചകൾ അനുഗ്രഹീതമായ സന്ദേശങ്ങളും ആരാധനകളും പകർന്നു നൽകി. Pastor K C John, Pastor R Abraham, Pastor Babu Cherian, Pastor K C Samuel, Pastor Raju Poovakkala, Pastor Prince Thomas, Pastor Shaji M Paul, Pastor Aneesh Thomas, Pastor James Chacko, Pastor Chacko Sam എന്നിവരും മറ്റു ശുശ്രൂഷകളിൽ ദൈവവചനം ശുശ്രൂഷിച്ച ശുശ്രൂഷകരും ആത്മശക്തി പകരുന്ന ആരാധനകൾക്ക് നേതൃത്വം നൽകിയ Powervision ഗായക സംഘവും ശുശ്രൂഷയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റും ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും prayer team, media team, light and sound, play out, food എല്ലാവരുടെ പ്രവർത്തനങ്ങളെ സ്നേഹത്തോടും ആദരവോടും കൂടെ നന്ദി പറയുന്നു. വരും നാളുകളിൽ അതിശക്തമായി ദൈവം ഈ പ്രവർത്തനത്തെ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.